ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്ദദായകം. കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയാണ്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ കൂട്ടാളിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതമാണ്. അത് ആനന്ദദായകമായ ജീവിതമാണ്. പരിശുദ്ധ ദൈവമാതാവ് സ്തോത്രഗീതത്തിൽ രണ്ടാമതായിട്ട് പറയുന്നു, ആദ്യത്തെ വചനം എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്നാണെങ്കിൽ, രണ്ടാമത്തെ വാക്യം എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ആനന്ദങ്ങൾ അത്രയും ദൈവത്തിലാണ്. കർത്താവ് അരുളി ചെയ്യുന്നുണ്ട്, ഞാൻ നൽകുന്ന സമാധാനം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ജീവിതയാത്രയുടെ ആനന്ദം മനുഷ്യരെ തേടുമ്പോൾ മനുഷ്യർ വളരെ ആപേക്ഷികമായ ഒരു ജീവിയാണ്. അതിന് അത്ര കണ്ട് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകുവാനായിട്ട് കഴിയുകയില്ല. വസ്തുവകകളിലേക്ക് ആശ്രയം വെച്ചാൽ വസ്തുവകകൾ നശിച്ചു പോകുന്നതാണ്. അതിനും നമ്മൾക്ക് ആനന്ദം നൽകാനായിട്ടില്ല. നമുക്ക് എന്തെല്ലാം ആനന്ദങ്ങൾ ഭൂമി നൽകിയാലും ഒടുവിൽ ഒരു കല്ലറയിലേക്ക് നമ്മൾ അടയ്ക്കപ്പെടുമ്പോൾ ആ ആനന്ദങ്ങളെല്ലാം ഭൂമി തിരികെ വാങ്ങിച്ച് വെക്കും. അതാണ് ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നഷ്ടമായാൽ നിനക്കെന്ത് പ്രയോജനം, അതിന് പകരമായി നീ എന്ത് കൊടുക്കും എന്ന് ചോദിക്കുന്നുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൽ യേശുക്രിസ്തുവിനോടുള്ള ബന്ധം, യേശുക്രിസ്തുവിലുള്ള ജീവിതം, യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഉണർന്നെഴുന്നേൽക്കുകയും യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ നമ്മൾ ഉറങ്ങുവാൻ പോവുകയും യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ പിടിച്ചുള്ള ജീവിതവുമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആനന്ദത്തിൻ്റെ ഏറ്റവും വലിയ ഊർജ സ്രോതസ്സ്. സാമൂഹ്യ പ്രവാചകന് അദ്ദേഹത്തെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ 1 സാമുവേൽ 2:1 ഹന്ന പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. മാതാവ് സ്തോത്രഗീതത്തിൽ പാടുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അതിനു മുമ്പ് പഴയ നിയമത്തിൽ ഹന്ന പറയുന്നു, എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു. പഴയ നിയമമാകട്ടെ പുതിയ നിയമമാകട്ടെ ദൈവത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും ഈ ആനന്ദം ലഭിക്കുന്നു. വന്ധ്യതയുടെ പേരിൽ അവളുടെ സ്വപത്നി അവളെ പരിഹസിച്ചിരുന്നു ഹന്നയുടെ ജീവിതത്തിൽ. അവൾ കുടിച്ച കണ്ണുനീരിൻ്റെ മുമ്പിൽ സ്വർഗത്തിൻ്റെ മറുപടിയാണ് ഇസ്രായേലിൻ്റെ രാജാവിനെ വാഴിച്ച ശാമുവേൽ എന്ന പ്രവാചകൻ. നമ്മുടെ കർത്താവ് ദാവീദിൻ്റെ വംശാവലിയിൽ പിറന്നു. ദാവീദിനെ അഭിഷേകം ചെയ്തതും ശാമുവേൽ പ്രവാചകനാണ്.
കർത്താവിലുള്ള ആനന്ദം ഹൃദയത്തിൽ നമുക്ക് നൽകുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലൊന്നാണ് ആനന്ദം എന്നുള്ളത്. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ നമുക്ക് ആനന്ദം നിറയുന്നു. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുകളിൽ വരുമ്പോൾ നിങ്ങൾ ശക്തരായി തീരും. റോമാലേഖനം 8:26 പറയും, നമ്മുടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. ബലഹീനതയുടെ മുമ്പിൽ കർത്താവിനെ കണ്ണുനീരോടെ വിളിച്ചാൽ അവിടെ ദൈവം തമ്പുരാൻ നമുക്ക് അയച്ചു തരുന്നത് തൻ്റെ പരിശുദ്ധാത്മാവിനെയാണ്. ആ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് നിരാശയോ ദുഃഖമോ അല്ല തരുന്നത്, മറിച്ച് അതിന് വിപരീതമായിട്ടുള്ള ആനന്ദവും സമാധാനവും പ്രത്യാശയും ഒക്കെയുമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകുന്നത്. സഹനങ്ങളിലും സന്തോഷങ്ങളിലും ദൈവത്തിൽ നഷ്ടപ്പെടാത്ത ആനന്ദം കൈവരുമ്പോൾ നമ്മളിലേക്ക് അഭിഷേകത്തിൻ്റെ അഗ്നി പടർന്ന് കയറുന്ന അനുഭവമാണ് നമുക്ക് ലഭിക്കുക. കർത്താവിൽ ആനന്ദിച്ച പരിശുദ്ധ ദൈവമാതാവെ, ലോകം നൽകുന്ന സമാധാനം തേടാതെ എടുത്തു കളയാത്ത കർത്താവിൻ്റെ സമാധാനം നേടാൻ ഞങ്ങൾക്കായി അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. സ്വർഗ്ഗരാജ്ഞി, കരുണയുള്ള മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ.